Cable TV and broadband രംഗത്ത് മലയാളികൾക്ക് മികച്ച ഉപഭോക്തൃ സേവനം നൽകുന്നതിൽ കേരള വിഷൻ ഒന്നാമതായി നിലനിൽക്കുന്നുവെന്നും പ്രവർത്തന മികവിന്റെ തെളിവുകളാണ് ഇത്തരത്തിൽ തടസ്സമറ്റ രീതിയിൽ ഈ മേഖലയെ കൊണ്ടുപോകാൻ കേരള വിഷന് കഴിയുന്നതെന്നും COA സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ. ponnani യിൽ ആധുനികവൽക്കരിച്ച കേരളാവിഷൻ ഡിജിറ്റൽ TV and broadband service സ്ഥാപനമായ പ്രോഗ്രസ് നെറ്റ് ഇൻഫ്രാ LLP ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേബിൾ TV and broadband രംഗത്ത് മലയാളികൾക്ക് മികച്ച ഉപഭോക്തൃ സേവനം നൽകുന്നതിൽ കേരള വിഷൻ ഒന്നാമതായി നിലനിൽക്കുന്നുവെന്നും പ്രവർത്തന മികവിന്റെ തെളിവുകളാണ് ഇത്തരത്തിൽ തടസ്സമറ്റ രീതിയിൽ ഈ മേഖലയെ കൊണ്ടുപോകാൻ കേരള വിഷന് കഴിയുന്നതെന്നും COA സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ. ponnani യിൽ ആധുനികവൽക്കരിച്ച കേരളാവിഷൻ ഡിജിറ്റൽ TV and broadband service സ്ഥാപനമായ പ്രോഗ്രസ് നെറ്റ് ഇൻഫ്രാ LLP ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഓരോ തലങ്ങളിലും സംഘടന രൂപം നാൾ മുതൽ രൂപം കൊടുത്ത ബിസിനസ് കൺസെപ്റ്റുകൾ ഓരോ കാലഘട്ടങ്ങളിലും മാറേണ്ടതായി വന്നിട്ടുണ്ട്. അത് മാറ്റത്തിന്റെ അല്ലെങ്കിൽ കാലത്തിന്റെ അനിവാര്യതയാണ്. ആ നിലയ്ക്ക് പരിശോധിക്കുമ്പോൾ ഇനി മുമ്പോട്ടുള്ള യാത്രയിൽ ഏറ്റവും അനുയോജ്യമായ ബിസിനസ് രൂപങ്ങൾ ക്ലസ്റ്ററുകളാണ് എന്നുള്ളതാണ് സംഘടനയുടെ നിലപാട്. അത്തരത്തിലുള്ള ക്ലസ്റ്ററുകൾ വഴി വേണം ഇനി ഇത്തരത്തിലുള്ള ബിസിനസ്സുകളും അതോടൊപ്പം തന്നെ സമാനമായ മറ്റ് ബിസിനസ്സുകളും കൊണ്ടുപോകുവാൻ. അത് കാലഘട്ടത്തിന്റെ ഒരു ആവശ്യമാണ് എന്നുള്ളത് കൊണ്ടാണ്. ആ നിലയ്ക്ക് കേരളത്തിൽ ക്ലസ്റ്ററുകൾ ആരംഭിക്കണം എന്നുള്ളതാണ് സംഘടനയുടെ കാഴ്ചപ്പാട്. അപ്പോ ആ നിലയ്ക്ക് മുൻകൂട്ടി എനിക്ക് തോന്നുന്നു ഇവിടെ ഏതാണ്ട് 30 വർഷത്തിലേറെയുള്ള പ്രവർത്തന പാരമ്പര്യം ഈ കമ്പനിക്കുണ്ട്. ആ നിലയ്ക്ക് മുൻകൂട്ടി തന്നെ അതിനെ കാണുവാനും അതിന് ഒരു ക്ലസ്റ്റർ രൂപീകരിക്കുവാനും ഇന്ന് അത് വളരെ പ്രൊഫഷണലായി വളരെ മനോഹരമായി അതൊരു കോർപ്പറേറ്റ് ബിസിനസിന്റെ രൂപത്തിലേക്ക് മാറ്റിയെടുക്കുവാനും ഇവിടുത്തെ ഓപ്പറേറ്റർമാർക്ക് കഴിഞ്ഞു എന്നുള്ളിടത്താണ് തീർച്ചയായും ഞാൻ പറഞ്ഞത് ഈ ചടങ്ങിൽ പങ്കെടുക്കുവാൻ എനിക്ക് അതിയായ സന്തോഷവും അഭിമാനവുമുണ്ട് എന്ന് പറയുന്നത്.
ആധുനികവൽക്കരിച്ച സജ്ജീകരണങ്ങളോട് കൂടിയ തടസ്സമറ്റ സേവനങ്ങൾ ഉപഭോക്താക്കൾക്ക് ഉറപ്പുവരുത്തി ponnani AB സ്കൂളിന് എതിർവശം റിസ ആർക്കേഡിൽ പുതിയ കോർപ്പറേറ്റ് ഓഫീസിലേക്കാണ് പ്രോഗ്രസ് നെറ്റ് ഇൻഫ്രാ LLP പ്രവർത്തനം ആരംഭിച്ചത്. പ്രോഗ്രസ് നെറ്റ് ഇൻഫ്രാ LLP MD MK Suresh സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു.
കേരളത്തിൽ കേരളാവിഷൻ ഡിജിറ്റൽ TV and broadband service സാധാരണക്കാരുടെ ജീവിതവുമായി ഏറെ സുപരിചിതമായിട്ടുള്ള ഒരു നെറ്റ്വർക്ക് സിസ്റ്റമാണ്. ഒരുപക്ഷെ കേബിൾ എന്ന് പറയുമ്പോൾ കേരള വിഷനാണ് നമ്മുടെ ആളുകളുടെ മനസ്സിൽ തെളിയുക. സ്വാഭാവികമായും ponnani താലൂക്കിലുടനീളം ഈ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം കൂടുതൽ സുതാര്യവും ചെലവ് കുറഞ്ഞതുമായ രീതിയിൽ ലഭ്യമാക്കാൻ ഉതകുന്ന ബ്രോഡ്ബാൻഡ് സർവീസാണ് ഇപ്പോൾ നമ്മൾ തുടക്കം കുറിച്ചിട്ടുള്ളത്. അപ്പം അത്തരം പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തുന്നതിനും പുതിയ കാലത്തിനനുസരിച്ച് ഡിജിറ്റൽ പ്ലാറ്റ്ഫോം പുതിയ തരത്തിലേക്ക് മാറ്റിയെടുക്കുന്നതിനുള്ള കേന്ദ്രീകരിച്ച ഒരു ഓഫീസിൻ്റെ ഉദ്ഘാടനമാണ് യഥാർത്ഥത്തിൽ ഇന്നിവിടെ നടക്കുന്നത്.
24x7 Malayalam news MD Abubakar Siddique മുഖ്യാതിഥിയായി.
10-32 വർഷമായി പ്രാദേശിക തലത്തിൽ കേബിൾ TV രംഗത്തിലൂടെ കടന്നു വന്ന കേബിൾ TV ഓപ്പറേറ്റർമാർ ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് സംവിധാനങ്ങളോട് പൊരുതി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലാകെ കേബിൾ TV രംഗമായാലും ബ്രോഡ്ബാൻഡ് രംഗമായാലും റിലയൻസ് ഉൾപ്പെടെയുള്ള അതിഭീമന്മാരാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി പ്രാദേശിക കേബിൾ ഓപ്പറേറ്റർമാരെ ഒരു ശൃംഖലക്കുള്ളിൽ കൊണ്ടുവന്ന് കേരള വിഷൻ എന്ന പൊതു ബ്രാൻഡിൽ കൊണ്ടുവന്ന് ഡിജിറ്റലും അതുപോലെ ബ്രോഡ്ബാൻഡും നൽകി അവർ നൽകുന്നതിനേക്കാൾ നല്ല സേവനം ജനങ്ങളിലേക്ക് എത്തിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ പ്രവീൺ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ അതിൽ നിന്നൊരു വ്യത്യസ്തമായി ഇന്ത്യയിലെ ഡിജിറ്റൽ ബ്രോഡ്ബാൻഡ് രംഗത്ത് വലിയ മുന്നേറ്റം സൃഷ്ടിക്കാൻ ഈ കേരള വിഷന് കഴിഞ്ഞത്. തീർച്ചയായും ഉപഭോക്താക്കൾക്ക് അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള സേവനം നൽകുന്നതിന് വേണ്ടിയാണ് ഇത്തരം ക്ലസ്റ്ററുകൾ ഞങ്ങൾ രൂപീകരിക്കാനും ആധുനികവൽക്കരിക്കാനും തീരുമാനിച്ചത്.
Gold Kerala vision MD M Rajmohan, COA സംസ്ഥാന കമ്മിറ്റി അംഗം സുരേഷ് കുമാർ, COA സംസ്ഥാന കമ്മിറ്റി അംഗം രഘുനാഥ് പി, COA ജില്ലാ സെക്രട്ടറി സാജിദ്, COA ജില്ലാ പ്രസിഡന്റ് പ്രവീൺ കുമാർ, COA ജില്ലാ ട്രഷറർ മുസ്തഫ, COA ponnani മേഖലാ secretary Fazal Rahman, Ponnani LLP director PV Ayyub എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു.
ഇന്ന് നമുക്കറിയാം, ഈ നെറ്റ്വർക്കിൻ്റെ 100% കേബിൾ കണക്ഷനുകൾ ഫൈബർ ടു ഹോം ആക്കിയിട്ടുണ്ട്.
ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം ഇവിടെയുള്ള മുഴുവൻ 4000-ത്തോളം വരുന്ന ഡിജിറ്റൽ കണക്ഷനുകൾ, അല്ലെങ്കിൽ ഈ ക്ലസ്റ്റർ സംവിധാനത്തിൽ വരുന്ന ഏകദേശം 6000-ത്തോളം വരുന്ന ഡിജിറ്റൽ കണക്ഷൻ പൂർണ്ണമായിട്ടും ഫൈബർ ടു ഹോം ആക്കുക, തടസ്സമില്ലാത്ത സിഗ്നലുകൾ നൽകുക എന്നുള്ളതാണ്. അതിനാണ് മുഖ്യ ഞങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത്. ഇന്ന് നമുക്കറിയാം, ഏറ്റവും കുറഞ്ഞ നിരക്കിൽ അല്ലെങ്കിൽ സൗജന്യമായി കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ ഈ ജിയോ പോലെയുള്ള, എയർടെൽ പോലെയുള്ള കോർപ്പറേറ്റുകൾക്ക് എതിരെ നിലകൊള്ളുന്നത്, വിജയിച്ച് മുന്നോട്ട് പോകുന്നത്. തുടർന്ന് അങ്ങോട്ടുള്ള ഓരോ ദിവസവും ഈ വ്യവസായത്തിൻ്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. അതിനുള്ള പദ്ധതികൾ ആലോചിച്ചിരിക്കുകയാണ്.
കേരളത്തിലെ നമ്പർ 1 കേരള വിഷൻ ആയിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിലെ ജനങ്ങൾ ഞങ്ങൾക്ക് തന്നിട്ടുള്ള സപ്പോർട്ടാണ്. ആ കാര്യത്തിലും തർക്കമില്ല. അത് ഇന്ത്യയിൽ നമ്പർ 6 ആണെങ്കിൽ കേരളത്തിൽ നമ്പർ 1 കേരള വിഷനാണ്. ഇനിയും ഞങ്ങളെ തുടക്കത്തിൽ പല അവഗണനകളും മത്സരങ്ങളും പ്രതിസന്ധികളും നേരിട്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ ഇത്രയും ഉയരത്തിൽ എത്തിയിട്ടുള്ളത്. അതിന് CAA, cable TV operator അസോസിയേഷൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ സഹായങ്ങളും അവർ നമുക്ക് തന്നിട്ടുണ്ട്.
PAGE TV news, Ponnani.
Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. നേടാം തുണിത്തരങ്ങൾക്ക് 10% മുതൽ 70% വരെ ഡിസ്കൗണ്ട്. സാരികൾ, ചുരിദാറുകൾ, ലേഡീസ് കുർത്തീസുകൾ, കിഡ്സ് വെയറുകൾ, മെൻസ് വെയറുകൾ, കൂടാതെ പർദ്ദകൾ, മാക്സികൾ, ഷാളുകൾ തുടങ്ങിയവ ഈ ഓഫറിലൂടെ ഓരോ ഫ്ലോറിലും പ്രത്യേക കൗണ്ടറുകളിൽ നിന്നും സ്വന്തമാക്കാം. Visit today, Sanha Fashion, Tirur.